സ്ഥിരരാശി സമയത്ത് ബലിയിടാൻ പാടില്ല. മരണകർമ്മങ്ങളൊന്നും സ്ഥിരമായ സമയത്ത് ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ കൃത്യത. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് ചെയ്താലും നിങ്ങളുടെ പിതൃക്കൾ സ്വീകരിക്കും. പിതൃക്കൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ശ്രാദ്ധബലിയാണ്. മരിച്ച പിതൃവിൻ്റെ ജനിച്ച നാളിലാണ് പിതൃ നമസ്കാരം കൊടുക്കുന്നത്. കാരണം എന്താ? നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക വാവ് ബലി നാളെയാണ്. ആർക്കൊക്കെ ഇടാം, എന്തിനു വേണ്ടിയാണ് കർക്കിടക വാവ് ബലി ഇടുന്നത്, എപ്പോഴെങ്കിലും കർക്കിടക വാവ് ബലിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സമയത്ത് ആരംഭിക്കണം, അങ്ങനെ വല്ല കണക്കുണ്ടോ നിങ്ങളറിയുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു. പക്ഷെ പലർക്കൊന്നും ലോങ് വീഡിയോ കാണാനൊന്നും താല്പര്യം ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് കാര്യം നടക്കണം. അപ്പോൾ കർക്കിടക വാവ് ബലി ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്നു. സൂര്യൻ്റെ രണ്ടയനം യാത്ര, അതിൽ ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനം. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ മാസമായി വരുന്ന കർക്കിടകത്തിൽ ആദ്യത്തെ അമാവാസി. അതുകൊണ്ടാണ് കർക്കിടക അമാവാസിക്ക് ഇത്ര കണ്ട് പ്രാധാന്യം. സന്ധ്യാസമയം എന്ന പോലെയാണ് ദേവന്മാർക്ക് ഈ ബലിയിലേക്ക് മഹാദേവൻ്റെ തൃക്കാൽക്കലാണ് പിതൃക്കളിരിക്കുന്നത്. മഹാവിഷ്ണുവായിട്ട് പിതൃക്കൾക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പല ആചാര്യന്മാരും നമ്മളെ വല്ലാതെ വട്ടം ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾ നമുക്ക് സായുജ്യം കൊടുക്കാൻ വേണ്ടി നമ്മുടെ പിതൃക്കളെ കൊണ്ടുപോയി ആവാഹിച്ച് ഓരോ ദേവിയിൽ ലയിപ്പിക്കുന്നു, വിഷ്ണുവിൽ ലയിപ്പിക്കുന്നു, അവതാര വിഷ്ണുവിൽ ലയിപ്പിക്കുന്നു. ഏതെങ്കിലും പുരാണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടോ? ഇത് തന്നെ ഭഗീരഥൻ തൻ്റെ പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം ചെയ്ത് ആകാശഗംഗയെ ഭൂമിയിലേക്ക് എത്തിച്ച കഥ ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറയുകയുണ്ടായി. അതൊന്ന് കേട്ടു നോക്കിയാൽ മതിയാകും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഉദയം മുതലാണ് കൃത്യമായിട്ട് ഏത് ബലികർമ്മങ്ങളായാലും ചെയ്യേണ്ടത്. അതായത് നേരം പുലരണം. 6:16 ഉദയം തുടങ്ങുന്നത്. ഇത് തന്നെ സ്ഥിരരാശി സമയത്ത് ബലിയിടാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് 4:10 മുതൽ ആരംഭിക്കാമെന്നൊരു വിദ്വാൻ പറയുന്നു. കാരണം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവർ പറയുന്നത് ഒന്ന് ബ്രാഹ്മ മുഹൂർത്തം 3 മണിക്കാണെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തം ബ്രാഹ്മണൻ്റെ മുഹൂർത്തമാണ്. കാരണം 6:16 ഉദയം തുടങ്ങുമ്പോൾ ശരിക്കുള്ള ബ്രാഹ്മ മുഹൂർത്തം അതിൽ നിന്നും 1.5 മണിക്കൂർ നമ്മൾ കുറയ്ക്കണം. അപ്പോൾ നിങ്ങൾ കണക്കൂട്ടൂ. അങ്ങനെ വരുമ്പോൾ എത്രയാകും? 6:16 നിന്ന് 1.5 മണിക്കൂർ കുറച്ച് നോക്കുക. 1.5 മണിക്കൂർ കുറച്ചിട്ട് അതേപോലെ തന്നെ പ്ലസ് 6:16-ൻ്റെ കൂടെ 1.5 മണിക്കൂർ കൂട്ടുകയും ചെയ്യാം. അപ്പോൾ 7:45 വരെ. അതേപോലെ തന്നെ കുറച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വിദ്വാൻമാർ പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ രീതിയിൽ ആചാര്യ സംവാദമാണ് പറയുന്നത്, ഉദയം മുതലാണ് ബലിയിടേണ്ടത്. അത് സ്ഥിരരാശി സമയത്ത് ചെയ്യാൻ പാടില്ല. സ്ഥിരരാശി എങ്ങനെ തിരിച്ചറിയാം? ചിങ്ങൻ രാശിയാണ് സ്ഥിരരാശി. അതായത് ചിങ്ങരാശി സ്ഥിരരാശി വരുമ്പോൾ നമുക്ക് 7:53 മുതൽ 9:53 വരെയുള്ള സമയമാണ് സ്ഥിരരാശി സമയം. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബലിയിടാൻ പാടില്ല. പിന്നെ അതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് 1 മണി വരെ ബലിയിടാം. ബലിയിടുന്നതിനൊരു തടസ്സമില്ല. ഇനി നിങ്ങൾ സ്ഥിരരാശിയിലാണ് ഇട്ടത് എന്നുള്ളത് കൊണ്ടൊരു ദോഷമില്ല. കാരണം മരണകർമ്മങ്ങളൊന്നും സ്ഥിരമായ സമയത്ത് ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ കൃത്യത. അതായത് സ്ഥിരമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് നിലനിൽക്കാനുള്ള കാര്യമാണ്. ഇത് മരിച്ചുപോയ പിതൃക്കൾക്കുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ആൾക്ക് ഒരു മരണം വരണത് നമുക്കിഷ്ടമല്ലല്ലോ. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവണമെന്നുള്ള വളരെ ആഗ്രഹമല്ലേ, അത് സ്ഥിരമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ശ്രാദ്ധബലിയാണ്, അല്ലാതെ കർക്കിടകവാവ് ബലിയല്ല. അപ്പോൾ ഇവർ പറയും കർക്കിടകവാവ് ബലി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനങ്ങൾക്കും, നമ്മുടെ ഭൃത്യന്മാർക്ക്, മുതുമുത്തശ്ശന്മാർക്ക്, ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും വേണ്ടി. അങ്ങനെ ഒരു കണക്കില്ല. നമ്മൾ ആര് ബലിയിട്ടാലും നമ്മൾ ബലിയിടുമ്പോൾ എപ്പോഴും നമ്മുടെ പിന്നിലേക്കുള്ള 7 തലമുറയ്ക്കാണ്. അതായത് അച്ഛൻ വഴിക്കുള്ള 7 തലമുറ, അതേപോലെ അമ്മ വഴിക്കുള്ള 7 തലമുറ, പിന്നെ നമ്മൾ ഗുരു ആയിട്ടിരുന്ന ആളുകളെ അവരുടെ നാളറിയാമെങ്കിൽ ആ ഗുരുവിൻ്റെ മരിച്ച നാളിന് ചെയ്താലും ആ ഗുരുവിൻ്റെയും അച്ഛൻ വഴിക്കും അമ്മ വഴിക്കുമുള്ള 7 തലമുറയിലേക്കുള്ള ബലി അന്നത്തേക്കാണ് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ മനസ്സിൽ കണക്കൂട്ടിയിട്ട് ആർക്കും വേണമെങ്കിലും പറയാണ്. അത് തന്നെ ഗതികെട്ടാ പ്രേതങ്ങളായിട്ട് അലഞ്ഞു പോയവരുടെ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പൂർണ്ണപ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ അവിടെ ഭഗവാന്റെ തിരുസന്നിധിയിൽ ബലികർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഇടത് സൈഡിലുള്ള ഇലയിൽ 7 പിണ്ടം, 7 നറുക്കിലേക്ക് വെച്ച് പിണ്ടം ഉരുട്ടിയാണ് ചെയ്യുന്നത്. അതുപോലെ വലത് സൈഡിൽ നമ്മുടെ വലത്തെന്ന് പറയുമ്പോൾ വിളക്കിൻ്റെ ഇടത്തായിട്ട് വരും, നമ്മുടെയാണ് വലത്ത്. അമ്മ വഴിക്കുള്ള 7 തലമുറ. ആദ്യം അച്ഛനാണ് പ്രാധാന്യം, രണ്ടാമത് അമ്മയ്ക്ക്. ശിവ പാർവതി എന്ന് പറയാം, അല്ലാതെ പാർവതി ശിവൻ എന്നാരും പറയാറില്ല. അത് തന്നെ ചിന്തിക്കുക. ഏതൊരു വീട്ടിലായാലും ഗൃഹനാഥൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സർക്കാർ റേഷൻ കാർഡ് ഗൃഹനാഥയുടെ പേരിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ആണ്, അതായത് പുരുഷ യോനിയിൽ ജനിച്ച സ്ത്രീക്ക് എപ്പോഴും പൗരുഷം കാണിക്കുക അവർ. ഇനി സ്ത്രീ യോനിയിൽ ജനിച്ച പുരുഷനാണ് അവരെ വിവാഹം കഴിക്കുന്നതെങ്കിൽ ഈ സ്ത്രീ ഈ ഭർത്താവിനെ അംഗീകരിക്കില്ല. അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അനുസരിക്കില്ല, കാരണം ഇവരാണ് പുരുഷൻ. അപ്പോൾ അതൊക്കെ നിത്യജീവിതത്തിൽ നടക്കുന്ന പല കലഹങ്ങളുടെയും കാരണമാണ്. അപ്പോൾ നമ്മുടെ ജ്യോതിഷം യഥാർത്ഥത്തിലുള്ള ജ്യോതിഷമാണ്. സ്ഥിരരാശി സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയുമ്പോൾ ചിലർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ അതുകൂടാതെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അച്ഛൻ വഴിക്കും അമ്മ വഴിക്കുമുള്ള ഓരോ ഇലയിൽ 2 ഇലയുടെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുമ്പ് പറഞ്ഞ പോലെ അലഞ്ഞു തിരിയുന്നതും നമുക്കറിയാൻ പാടില്ലാത്തവ എല്ലാവർക്കും വേണ്ടിയിട്ട് വേറെ ഒരു പിണ്ടച്ചോറ് ഉരുട്ടി വെളിയിൽ കൊണ്ടുപോയിട്ട് അതിൽ എണ്ണ മുക്കാത്ത തിരി വെച്ച് കത്തിച്ച് എല്ലാം നമശിവായ ചൊല്ലിക്കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ബലിതർപ്പണം. വെറും 250 രൂപ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ നിന്നും ചെയ്യാം. അതിൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തപ്പിപ്പിടിച്ച് kv subhash thantri അല്ലെങ്കിൽ Pranavam The Astrology Channel 2 YouTube ചാനലുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് ചെയ്ത് നോക്കിയാൽ എവിടെ ഇരുന്നാലും ഏത് നാട്ടിലായാലും നിങ്ങളുടെ റൂമുകളിൽ നിന്ന് ചെയ്യാം. അല്ലാതെ കടൽക്കരയിൽ പോകണം, തോട്ടുംകരയിൽ പോകണം, പാടത്ത് പോകണം, കുളത്തിൻ്റെ ഒന്നും വേണ്ട.
ഇതെല്ലാം ഇവർ കഥ പറഞ്ഞ എന്തിനു വേണ്ടിയിട്ടാ? അതായത് പൊതുവെ ഹൈന്ദവർ പൈസ മുടക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ ബലികർമ്മമായിട്ട് നടക്കുന്നവർ വലിയ പഠിത്തമൊന്നും വേണ്ട. കുശോശി കുശപ്പെട്ടോശി ആദ്യ ബ്രാഹ്മണെ ദ്വിതീയ പദാർത്ഥ അതിലെ പോയിട്ടെ ഇതിലെ പോയിട്ടെ, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചെറുപ്പം മുതൽ ഒരുപാട് അലഞ്ഞൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് ചെയ്താലും നിങ്ങളുടെ പിതൃക്കൾ സ്വീകരിക്കും. പിന്നെ നിങ്ങൾ ബലിയിട്ട് വന്നതിന് ശേഷം വീട്ടിൽ വീത് വെപ്പ് അകത്ത് വെച്ച് കൊടുക്കാവുന്നൊരു ചടങ്ങുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. അതും ഇതായിട്ട് യാതൊരു ബന്ധമില്ല. ആകെ ചെയ്യേണ്ടത് എന്താ? ബലികർമ്മം ചെയ്തതിന് ശേഷം ശിവക്ഷേത്രത്തിൽ മരിച്ചുപോയ പിതൃക്കളുടെ പേരിൽ പിതൃനമസ്കാരം, അതേപോലെ വീട്ടുപേരിൽ കൂട്ട നമസ്കാരം ചെയ്യാം. ഇത് തന്നെ ദുർമരണപ്പെട്ടുപോയ മരിച്ചുപോയ പിതൃക്കളാണെങ്കിൽ അവരുടെ പേരിൽ തിലഹവനം, കൂട്ട തിലഹവനം നടത്താം. അത് തന്നെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമല്യ മഹാദേവന് പിതൃനമസ്കാരമാണ്. പല ക്ഷേത്രങ്ങളിലും അതില്ല. എന്താ കാരണം നമുക്ക് അറിഞ്ഞുകൂടാ. അതും മരിച്ച പിതൃവിൻ്റെ ജനിച്ച നാളിലാണ് പിതൃനമസ്കാരം കൊടുക്കേണ്ടത്. കാരണം എന്താ, നമ്മളൊരാൾക്ക് അർച്ചന ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ പറയുന്ന പിതൃനമസ്കാരം. അപ്പോൾ അതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. എന്തൊക്കെയോ കടിച്ചാൽ പൊട്ടാത്ത രണ്ട് വാക്കൊക്കെ ഇട്ട് മന്ത്രമെന്ന് പറഞ്ഞ് ചെയ്യും. അതിൻ്റെ പിന്നാലെ വട്ടം കറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് രാവിലെ 6:16 ഉദയം ആരംഭിക്കും. ആ സമയം മുതൽ 7:53 വരെ ചരരാശി സമയമാണ്. അവിടെ മുതൽ പിന്നെ 2 മണിക്കൂർ, 7:53 മുതൽ 2 മണിക്കൂർ 9:53 വരെ സ്ഥിരരാശി സമയമാണ്. അപ്പോൾ ആ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ബലിയിടാണ്ടിരിക്കാൻ നോക്കാം. അതിനുശേഷം വീണ്ടും 4 മണിക്കൂർ ബലി സമയമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് ആർക്ക് വേണമെങ്കിലും ബലികർമ്മത്തിൽ പങ്കാളികളാകാം. അപ്പോൾ ശ്രാദ്ധ ബലി മുടങ്ങാൻ പാടില്ല. മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന പ്രായശ്ചിത്ത ബലി ചെയ്യിക്കും. പ്രായശ്ചിത്ത ബലി ചെയ്യുന്നത് തന്നെ 7 തലമുറയ്ക്കെന്ന് പറയുമ്പോൾ ഇടത് സൈഡിൽ ആദ്യം ഒരു ഇലയും വലത് സൈഡിൽ ഒരു ഇലയും, അതിൻ്റെ താഴെ ഇത് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ താഴെ ഇടത് സൈഡിലൊരു ഇല, വലത് സൈഡിലൊരു ഇല, പിന്നെ അതിൻ്റെ താഴെ ഇടത് സൈഡിലൊരു ഇല, വലത് സൈഡിലൊരു ഇല, പിന്നെ അതിൻ്റെ താഴെ, അങ്ങനെ 7 തലമുറ. ഓരോ ഇലയും 2 ഇല ഒരു തലമുറയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം. എട്ടാമത് ചെയ്ത് കഴിഞ്ഞാലോ, എട്ടാമത് ചെയ്താൽ നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളിലേക്ക് വരും. അതും അടുത്ത് ചെയ്താലോ, അടുത്ത് ചെയ്താൽ നമ്മൾ നമുക്ക് തന്നെ, അതായത് നമ്മുടെ പിതാവ് മരിച്ചിട്ടുണ്ട്, നമ്മൾ എട്ടാമത് ചെയ്ത് നമ്മൾക്ക് ഇരിക്കപ്പെണ്ടായിട്ട് മാറും. അപ്പോൾ അങ്ങനെയാണ് വലിയ കർമ്മം. അല്ലാതെ കണ്ടതൊരു തമാശ കളിയല്ല. കൃത്യമായിട്ട് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു ഈ മഹാശാസ്ത്രം ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് പഠിച്ചെടുക്കുക. അപ്പോൾ പഠിച്ചെടുത്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാകും. പിന്നെ ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ ഒന്ന് കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ കണ്ട് കൃത്യമായിട്ട് വരാം. 27 ക്ഷേത്രങ്ങളുണ്ട് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല. ഒരു ക്ഷേത്രത്തിന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അത് 2 ദിവസം അവിടെ നിൽക്കേണ്ട വരും കേട്ടോ. താഴെ ക്ഷേത്ര കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, ഒന്ന് കെട്ടിയിട്ടോ 27 ദിവസം വരെ അതിൽ നിൽക്കും. അതിൻ്റെ ഇടയിൽ വന്ന് ഇവിടുന്നൊരു ഗണപതി ഏലസം വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് പ്രണവമലയിൽ 108 ഗണപതി ഹോമം മഹാഗണപതിക്ക് ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1.5 വർഷം ഏലസിലൂടെ പോകാം. അതിലൂടെ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാം. ഈ കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നിന്നൊരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ടായി. അവിടെ 108 വയ്ക്കാൻ വന്നതാണ്.
വന്ന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് 108 വെച്ചപ്പോഴേക്കും 108 തീർന്നു. ഞാൻ ചോദിച്ചത് എന്ത് പറ്റി? ആവശ്യതയായി. അപ്പോൾ കയ്യിൽ പൈസ ഉള്ളവരെ കൊണ്ട് അത് പറ്റില്ല. ഒരു ഗതിയും പരഗതി ഇല്ലാതാവുമ്പോൾ മാത്രമേ ഇതിനേക്കുള്ള ആളുകൾ എത്തുകയുള്ളൂ. അല്ലാതെ വരുന്നവർ നേരെ ആവാഹന പൂജയിലേക്ക് വരാം. മിനിമം 56,000 രൂപയാണ്. അപ്പോൾ പൈസ പോകുമെന്ന് പേടിക്കണ്ട. ആശുപത്രി കൊടുത്ത് കളയുന്ന പൈസ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വീതാംശം കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവും. അങ്ങനെ ഒരുപാട് അനുഭവസാക്ഷ്യം വേണ്ടി ഇതിൻ്റെ ഒപ്പമുണ്ട്. പിന്നെ 66,000 രൂപ 3 മാസം, 76,000 1 മാസം. വിദേശങ്ങളിലൊക്കെ മക്കൾ വിട്ടിട്ട് അവിടെ ജോലിയില്ലാതെ തേരാപാര മക്കൾ തെണ്ടിയൊക്കെ നടക്കുമ്പോൾ ഇവിടെ വന്ന് ഇത് ചെയ്താൽ മതി. ജീവിതം ജയിക്കാനുള്ള വഴികളാണ്. നിങ്ങളൊന്ന് വന്ന് ചെയ്ത് നോക്കൂ. ഇത് പറ്റിക്കൽ പ്രസ്ഥാനമല്ല. ആ ഒരു യാഥാർത്ഥ്യം അറിയുക. പിന്നെ ഏതൊരാൾക്കും പ്രണവമലയിലേക്ക് വരുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ ചേരുന്നതിന് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത വർഗ്ഗ വർണ്ണ വ്യത്യാസമില്ല. ധൈര്യമായിട്ട് വരാം. അങ്ങനെ വന്ന് വഴിപാടിനുള്ള പൈസ, നിങ്ങളുടെ വണ്ടിക്കാശ് വഴിപാടിനുള്ള പൈസ ആയിട്ട് തിരിച്ചു തരാണ്. പൈസ ക്ഷേത്രത്തോട് എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിൽ തീർത്ഥാടനമൊക്കെ പോകണില്ലേ? നിങ്ങൾ പോണ വണ്ടിക്കാശ് വേണം, പിന്നെ വഴിപാട് വേണമെങ്കിൽ അതിനും വേണം അല്ലേ? ഇവിടെ അങ്ങനെയില്ല. നിങ്ങളുടെ വണ്ടിക്കാശ് നിങ്ങൾക്ക് തന്നെ വഴിപാടായിട്ട് തന്നിട്ട് ഇവിടെ വരുമ്പോൾ ഫുഡുണ്ടാവും, അന്നദാനം ഫുൾ ടൈമാണ്. അപ്പോൾ ഇത്രയും വലിയ സേവനമാണ് ഏതൊരാളും രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്തയിലേക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വരിക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.